പമ്പയിൽ അനുമതിയില്ലാതെ സിനിമ ചിത്രീകരിച്ചെന്ന പരാതിയിൽ സംവിധായകൻ അനുരാജ് മനോഹറിന്റെ മൊഴിയെടുത്തിരിക്കുകയാണ് വനം വകുപ്പ്. സംവിധായകൻ പ്ലാപ്പള്ളി ഫോറസ്റ്റ് സ്റ്റേഷനിലെത്തി മൊഴി നൽകിയിട്ടുണ്ട്. പമ്പയിൽ ഷൂട്ടിംഗ് നടത്തിയ സ്ഥലത്ത് വനം വകുപ്പ് പരിശോധനയും നടത്തി. പ്രവീൺ പുരുഷോത്തമനാണ് ചേരുന്നത്. പ്രവീൺ, മൊഴിയെടുത്തിരിക്കുന്നു. സംവിധായകന്റെ അബദ്ധം പറ്റിയതാണെന്നാണ്, അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ടാണ് അവിടെ ചിത്രീകരിച്ചതെന്നാണ് പറയുന്നത്. അപ്പോഴും അനുമതിയില്ലാതെ എങ്ങനെ ചിത്രീകരിക്കാനായി? ഇത് ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ലേ എന്നൊരു ചോദ്യവുമുണ്ടല്ലോ.
വിനിത, സംവിധായകൻ anuraj manohar Makaravilakku ദിനമാണ് ഇത്തരത്തിലൊരു വിവാദമായിട്ടുള്ള ഷൂട്ടിംഗ് നടത്തിയത്. നേരത്തെ ഈ സംവിധായകൻ sabarimala സന്നിധാനത്ത് സിനിമാ ഷൂട്ടിംഗ് നടത്തുന്നതിന് അനുമതി വേണമെന്ന് ദേവസ്വം ബോർഡിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ദേവസ്വം ബോർഡ് അക്കാര്യത്തിൽ അനുമതി നൽകിയിരുന്നില്ല. തുടർന്ന് പമ്പയിലേക്ക് ഈ ഷൂട്ടിംഗ് മാറ്റുകയായിരുന്നു. അതിനെ തുടർന്ന് ദേവസ്വം ബോർഡിന്റെ ശ്രദ്ധയിൽ ഇക്കാര്യം പെടുകയും തുടർന്ന് വനം വകുപ്പും ഇക്കാര്യത്തിൽ നടപടിയിലേക്ക് നീങ്ങുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് റാന്നി DFOയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തുകയും ഈ സംവിധായകനെതിരെ ഒരു കേസ് വനം വകുപ്പ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ പ്ലാപ്പള്ളി ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് ഈ സംവിധായകൻ എത്തി വിശദീകരണം നൽകിയിട്ടുണ്ട്. വനപാലകർ, ഉയർന്ന വനം ഉദ്യോഗസ്ഥർ ഇദ്ദേഹത്തിന്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇക്കാര്യത്തിൽ ഒരു വീഴ്ച പറ്റിയിട്ടുണ്ട്, ഏതെങ്കിലും രീതിയിൽ പിഴ അടയ്ക്കണമെന്നുണ്ടെങ്കിൽ പിഴ അടയ്ക്കാം എന്നൊരു കാര്യം കൂടി സംവിധായകൻ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഉയർന്ന വനപാലകർ പമ്പ മേഖലയിലും അവിടെ ഈ ഷൂട്ടിംഗ് നടത്തി എന്ന് പറയുന്ന ആ സ്ഥലത്തും വിശദമായിട്ടുള്ള പരിശോധന നടത്തി. നേരത്തെ ഇത് റിസർവ് ഫോറസ്റ്റ് പരിധിയിൽ ഉൾപ്പെട്ട സ്ഥലമാണ് എന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ഈ സിനിമാ ഷൂട്ടിംഗ് നടത്തുന്നത് നിയമപരമായി തെറ്റാണ്. അപ്പോൾ ആ വകുപ്പുകൾ കൂടി ചേർത്തുകൊണ്ടാണ് ഈ സംവിധായകനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഏതായാലും സംവിധായകൻ ഈ പ്ലാപ്പള്ളി ഫോറസ്റ്റ് സ്റ്റേഷനിൽ ഹാജരാകുകയും തന്റെ വിശദീകരണം നൽകുകയും ചെയ്തിട്ടുണ്ട്. വിനീത.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്.